അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുന്നബഇലെ 4, 5, 6 ആയത്തുകളുടെ അർത്ഥവും ആശയവും നമുക്ക് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا.
കല്ല, അങ്ങനെ വേണ്ട, കാര്യം അങ്ങനെയല്ല. സയഅലമൂൻ, അവർ വഴിയെ അറിയും. കല്ല എന്ന പദത്തിന് കാര്യം അങ്ങനെയല്ല അല്ലെങ്കിൽ അങ്ങനെ വേണ്ട എന്നൊക്കെ അർത്ഥം പറയാറുണ്ട്. ഇൽമുൻ എന്നതിന്റെ അർത്ഥം നമുക്കറിയാം, അറിവ്. അലിമ എന്ന വാക്കിന്റെ അർത്ഥം അറിഞ്ഞു, അതായത് അവൻ അറിഞ്ഞു. അത് ഭൂതകാലക്രിയയാണ്, അതായത് മാദിയാണ്, സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. അതിന്റെ മുദാരി ആയ പദമാണ് യഅലമു, അവൻ അറിയുന്നു അല്ലെങ്കിൽ അവൻ അറിയും. വർത്തമാനകാല ക്രിയയായും, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ഭാവികാല ക്രിയയായും ഇനി നടക്കാനിരിക്കുന്നത് പറയുന്നതിനെ മുദാരി എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. അതായത് മുദാരി ആയ ക്രിയകൾ വർത്തമാനകാല ക്രിയയോ അല്ലെങ്കിൽ ഭാവികാല ക്രിയയോ ആകാം. എന്നാൽ ആ പദത്തിന്റെ കൂടെ സ എന്ന് ചേർത്ത് കഴിഞ്ഞാൽ അത് ഭാവികാല ക്രിയ മാത്രമായി മാറും. സയഅലമൂന, അവർ ഭാവിയിൽ അറിയും, അതായത് അവർ വഴിയെ അറിയും. കല്ലാ സയഅലമൂൻ, കാര്യം അങ്ങനെയല്ല, അവർക്ക് വഴിയെ അറിയാറാകും. അവർ ഭിന്നാഭിപ്രായത്തിലായതെന്താണോ ആ കാര്യം, അതായത് ആ വാർത്തയുടെ കാര്യം, അതായത് പരലോകത്തെക്കുറിച്ചുള്ള കാര്യം, അതിനെക്കുറിച്ച് അവർ മനസ്സിലാക്കിയതുപോലെയല്ല എന്നുള്ളത് അവർ വഴിയെ, അതായത് ഭാവിയിൽ അറിഞ്ഞുകൊള്ളും. സുമ്മ കല്ലാ സയഅലമൂൻ. സുമ്മ പിന്നെ, അതായത് വീണ്ടും. കല്ല, കാര്യം അങ്ങനെയല്ല. സയഅലമൂൻ, അവർ വഴിയെ അറിയും. നേരത്തെ പറഞ്ഞിട്ടുള്ള ആയത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു കാര്യം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ചു പറയുന്നത് ആ കാര്യത്തിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്.
അലം നജ്അലിൽ അർള മിഹാദ.
ഇവിടെ അലം എന്ന വാക്കിൽ തുടക്കത്തിൽ കാണുന്ന അ എന്ന അക്ഷരം, ഇവിടെ അ എന്നുള്ളത് ഹംസത്തുൽ ഇസ്തിഫ്ഹാമാണ്. അതായത് ഇവിടെയുള്ള ഹംസ ചോദ്യത്തിനുള്ള ഹംസയാണ്. അ എന്നാൽ ഇവിടെ ആണോ എന്ന രൂപത്തിൽ അർത്ഥം വരാൻ വേണ്ടിയാണ് ഈ അക്ഷരം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ലം എന്ന വാക്ക് നിഷേധാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഒരു കാര്യത്തെ നിഷേധിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അലം എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഇങ്ങനെ ആ എന്ന അക്ഷരം ചോദ്യരൂപത്തിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള പല സ്ഥലങ്ങളും നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. സൂറത്തുൽ മാഊനിന്റെ തുടക്കത്തിൽ, അതായത് അറഅയ്ത എന്നാണല്ലോ ആ സൂറത്ത് തുടങ്ങുന്നത്. അവിടെ ആ എന്ന് ചോദ്യരൂപത്തിലാണ് അവിടെ ഹംസയെ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടുവോ എന്നാണ് അവിടെ അർത്ഥം. ഇതാണ് ഹംസത്തുൽ ഇസ്തിഫ്ഹാം, അതായത് ചോദ്യത്തിനുള്ള ഹംസ. അലം നജ്അലി, ഇവിടെ നജ്അൽ എന്ന വാക്കാണ് അടുത്തതായി നമുക്ക് പരിശോധിക്കാനുള്ളത്. ജഅല ഉണ്ടാക്കി, ആക്കി, സൃഷ്ടിച്ചു, നിർമ്മിച്ചു എന്നെല്ലാം അർത്ഥം പറയാം. ജഅല എന്നുള്ളത് മാദിയാണെന്ന് നമുക്കറിയാം. അതായത് അത് കഴിഞ്ഞു പോയ സംഭവമാണ്, ഭൂതകാല ക്രിയയാണ്. ഇതിന്റെ മുളാരി ആയ പദങ്ങളാണ് അജ്അലു, നജ്അലു, യജ്അലു, തജ്അലു എന്നിവയെല്ലാം. അലം നജ്അൽ, നാം ആക്കിയില്ലേ. എന്തിനെ ആക്കിയില്ലേ? അവിടെ ഒരു പ്രവർത്തനമാണ്, അതായത് ഒരു ക്രിയയാണ് നമ്മൾ ആദ്യം പറയുന്നത്. ആ ക്രിയ സംഭവിച്ചതെവിടെയാണ്? അലം നജ്അൽ അലിൽ അർദ, ഭൂമിയെ. അലം നജ്അൽ, നാം ആക്കിയില്ലേ. എന്തിനെ ആക്കിയില്ലേ? അലം നജ്അലിൽ അർദ, ഭൂമിയെ ആക്കിയില്ലേ. ഇവിടെ നജ്അൽ എന്നുള്ളത് അലം നജ്അൽ എന്നായിരുന്നു. പക്ഷെ അവിടെ അൽ അർദ എന്നതിനോട് ചേർത്തി ഓതിയ സമയത്ത് അലം നജ്അലിൽ അർദ, ആ ലാമിന് കെസ്ര നൽകപ്പെട്ടു. ഇതിന്റെ കാരണം ഇൽത്തിഖാഉ സാക്കിനൈനാണ്. അതായത് രണ്ട് സുക്കൂനുകൾ അടുത്തു വരുമ്പോൾ അവിടെയുള്ള പാരായണം പ്രയാസമാവും. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആദ്യത്തെ സുക്കൂനുള്ള അക്ഷരത്തിന് ഹർക്കത്ത് നൽകപ്പെടുന്നു. ഇങ്ങനെയാണ് ആ ലാമിന് നജ്അൽ എന്നുള്ളതിലെ സുക്കൂനുള്ള ലാം കെസ്രയുള്ള ലാമായി മാറിയത്.
ഇനി ഇവിടെ അടുത്തതായി നമുക്ക് നോക്കാനുള്ളത് അലം നജ്അലിൽ അർള. അവിടെ എന്തുകൊണ്ടാണ് അർള എന്ന് വാദിന് ഫത്ഹയായത്? ഈ വാക്യത്തിൽ
അൽ അർള എന്ന പദം മഫ്ഊൽ ബിഹിയാണ്.
എന്താണ് മഫ്ഊൽ ബിഹി? ഒരു വാക്യത്തിൽ പ്രവർത്തനം നടത്തുന്ന വിഷയത്തിന്റെ ആ ഒരു പ്രവർത്തനം ഏറ്റുവാങ്ങുന്ന വസ്തുവിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് മഫ്ഊൽ ബിഹി. സാധാരണ നാമങ്ങളിൽ മഫ്ഊൽ ബിഹി നസ്ബായിട്ടാണ് വരുന്നത്. അതായത് ആ ഒരു പദത്തിന്റെ അവസാനത്തിൽ വരുന്ന സൗണ്ട്, അതിന്റെ ഇഅ്റാബ് ഫത്ഹയായിരിക്കും.
അലം നജ്അലിൽ അർദ, നാം ഭൂമിയെ ആക്കിയില്ലേ. എങ്ങനെയാക്കിയില്ലേ? മിഹാദ. മിഹാദൻ എന്ന വാക്കിന് തൊട്ടിൽ, വിരിപ്പ്, വിധാനം ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. നാം ഭൂമിയെ നിങ്ങൾക്ക് ഒരു വിരിപ്പാക്കി തന്നില്ലേ, അല്ലെങ്കിൽ നാം നിങ്ങൾക്ക് ഭൂമിയെ ഒരു തൊട്ടിലാക്കി തന്നില്ലേ. എന്താണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഭൂമി ഒരു തൊട്ടിൽ പോലെയല്ല, അതിന്റെ ഷേപ്പ് ഒരു തൊട്ടിൽ പോലെ അല്ല എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ ഒരു വിരിപ്പ് പോലെയുമല്ല. അതിന്റെ ആകൃതിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. പക്ഷെ
ഈ ഭൂമിയിൽ നമുക്ക് സുഖസുന്ദരമായി ജീവിക്കാൻ കഴിയുന്ന രൂപത്തിൽ
അത് പരന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ ഒരു കുഞ്ഞിന് തൊട്ടിൽ എത്രത്തോളം സുരക്ഷിതമാണോ അത്രത്തോളം സുരക്ഷിതമായി ഈ ഭൂമിയെ നമുക്ക് അനുഭവപ്പെടുന്നു. ഈ ഭൂമി ഇളകാതെ നിൽക്കുന്ന ഒന്നല്ല, അതായത് ചലിക്കാതെ ഇരിക്കുന്ന ഒന്നല്ല എന്നുള്ളത് നമുക്കറിയാം. ഈ ഭൂമിക്ക് ഒരുപാട് ചലനങ്ങളുണ്ട്.
ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, സ്വയം ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ സൂര്യനും ചന്ദ്രനുമെല്ലാം അടങ്ങിയ ഗാലക്സി മുഴുവനായി ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള ചലനങ്ങൾ ഭൂമിക്കുണ്ടെങ്കിലും അതൊന്നും നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുന്നില്ല. നമ്മൾ അതൊന്നും അറിയുന്നതേയില്ല. ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്ന വേഗത എത്രയാണെന്നറിയുമോ? ഒരു വിമാനത്തിന്റെ വേഗതയുടെ ഇരട്ടി വേഗത്തിൽ ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് 1674 കിലോമീറ്റർ പെർ മണിക്കൂറാണ്. ഒരു മണിക്കൂറിൽ 1674 കിലോമീറ്റർ വേഗതയിലാണ് ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വേഗത 30 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഒരു സെക്കൻഡിൽ 30 കിലോമീറ്റർ വേഗതയിൽ ഭൂമി ചലിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും 30 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലം, അവിടേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് എത്താനുള്ള സ്പീഡ്, ആ സ്പീഡ് എത്രത്തോളമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാം. അത്രയും വേഗതയിൽ ഭൂമി സൂര്യനെ ചുറ്റുന്നുണ്ട്. ഭൂമി അടങ്ങിയിട്ടുള്ള ഗാലക്സി മിൽക്കി വേ ക്ഷീരപഥത്തിന്റെ വേഗത 220 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഒരു സെക്കൻഡിൽ 220 കിലോമീറ്റർ വേഗതയിൽ ആ ഒരു ഗാലക്സി ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ചലനങ്ങളെല്ലാം ഭൂമിക്കുണ്ടെങ്കിലും അതിൻ്റെ യാതൊരു പ്രയാസവും നമുക്ക് അനുഭവപ്പെടുന്നില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എത്ര വലിയ അനുഗ്രഹമാണത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറിയോ കുറഞ്ഞോ പോയാൽ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രയാസമായിരിക്കും. അതുപോലെ ഭൂമിയുടെ അന്തരീക്ഷം നമ്മുടെ ഭൂമിയിലുള്ള ജീവിതത്തെ സുഖകരമാക്കുന്നു. ഇങ്ങനെ യാതൊരു പ്രയാസങ്ങളുമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കാരുണ്യവാനായ റബ്ബ് നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. എപ്പോഴും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും നന്മയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وآخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.